ഞങ്ങളുടെ വീട്ടിലെ ഫ്രണ്ടിൽ തന്നെ ഒരു ചക്കപ്പഴത്തിൻ്റെ മരമുണ്ട്. വീട്ടിൻ്റെ വേറൊരു സൈഡ് വേറൊരു ചക്കപ്പഴമുണ്ട്. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അതിലൊരുപാട് ചക്കപ്പഴം പിടിച്ചിട്ടുണ്ടെന്ന് അമ്മ പറഞ്ഞു. അപ്പോൾ ഞാനും രാഹുലേട്ടനും കൂടിയിട്ട് അത് പറിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതേ നമ്മൾ ചക്കപ്പഴം പറിക്കാൻ പോവാട്ടോ. ചക്കപ്പഴം എന്ന് വെച്ചാൽ സീതാപ്പഴത്തിനാട്ടോ ചക്കപ്പഴം എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് താഴെ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ആദ്യം രാഹുലേട്ടൻ മരത്തിൽ കയറി പറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും മരം ചെറുതാണ്, അതായത് മരം നല്ല നീർക്കോലിയായിരുന്നു. എങ്ങനെ കയറിയാലും അതെന്തായാലും ഒടിഞ്ഞു പോകുമെന്ന് വെച്ചുകൊണ്ട് രാഹുലേട്ടൻ തോട്ടി വെച്ച് പറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാഹുലേട്ടൻ ഒന്നിച്ചത് ഗീതമ്മയും കൂടിയിട്ട് ഞങ്ങളുടെ നെയ്ബറാണ്. അപ്പോൾ ഗീതമ്മയുടെ വീട്ടിൻ്റെ മുറ്റത്തേക്കാണ് ഈ ഒരു ഏല് പോകുന്നത്. അപ്പോൾ ഗീതമ്മയുടെ വീട്ടിൽ ഒരുപാട് ചക്ക ഇങ്ങനെ നിൽക്കുന്ന കണ്ടു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നത് വീഡിയോ ആയിട്ട് എടുത്തതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വീട്ടിലെത്തി. ഞങ്ങൾക്ക് മൂന്ന് ചക്കപ്പഴം കിട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം ഗീതമ്മയുടെ അവിടെ കൊടുത്തു, ഒരെണ്ണം ഞങ്ങളെടുത്തു കേട്ടോ. അപ്പോൾ ഈ ഒരു ചക്കപ്പഴം എന്നെ അരിയിൽ വെക്കാമെന്ന് വിചാരിച്ചു. അരിയിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് പഴുത്ത് കിട്ടും കേട്ടോ. ഞങ്ങളിങ്ങനെയാണ് വെക്കുന്നത്, നിങ്ങളെങ്ങനെയാണ് വെക്കുന്നത് താഴ്ന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചക്കപ്പഴം, അതായത് സീതപ്പഴം ഇഷ്ടമാണോ എന്ന് താഴ്ന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു ടേസ്റ്റ് എങ്ങനെയാണെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.